ക്രിക്കറ്റ് ലോകത്ത് ചില പേരുകൾക്ക് ഒരു പ്രത്യേക പ്രഭാവമുണ്ട്. കേൾക്കുമ്പോൾ തന്നെ ആവേശം നിറയുന്ന, മനസ്സിൽ മായാത്ത ചിത്രങ്ങൾ വരച്ചിടുന്ന പേരുകൾ. അങ്ങനെ ഒരു പേരാണ് എ ബി ഡിവില്ലിയേഴ്സിൻ്റെത്. എബ്രഹാം ബെഞ്ചമിൻ ഡിവില്ലിയേഴ്സ് ദക്ഷിണാഫ്രിക്കയുടെ വജ്രായുധം, റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന്റെ ഹൃദയം, ആധുനിക ക്രിക്കറ്റിലെ മിസ്റ്റർ മുന്നൂറ്റി അറുപത്. അദ്ദേഹത്തിന്റെ കളി ജീവിതം കേവലം റൺസുകളുടെയും വിക്കറ്റുകളുടെയും കണക്കെടുപ്പായിരുന്നില്ല. മറിച്ച് അത് സ്വപ്നങ്ങളുടെയും നിരാശകളുടെയും അപ്രതീക്ഷിത വിജയങ്ങളുടെയും ഒടുവിൽ നിശബ്ദമായ സാക്ഷ്യത്തിന്റെയും ഒരു വിസ്മയഗാഥയായിരുന്നു. ഈ ആഖ്യാനം സർവം സാക്ഷി എ ബി ഡി എന്ന വാക്കുകൾക്ക് പുതിയൊരു മാനം നൽകുന്നു. ഒരു കളിക്കാരൻ എന്നതിലുപരി ക്രിക്കറ്റ് എന്ന കളിയുടെ അനിശ്ചിതത്വങ്ങളെയും ടീം സ്പിരിറ്റിന്റെ പ്രാധാന്യത്തെയും ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രിട്ടോറിയയിലെ സെന്റ് ആൽബൻസ് കോളേജിൽ നിന്ന് കായിക മേഖലയിലെ തന്റെ പ്രതിഭ തെളിയിച്ചാണ് എ ബി ഡിവില്ലിയേഴ്സ് ക്രിക്കറ്റിലേക്ക് വരുന്നത്. ക്രിക്കറ്റ് മാത്രമല്ല, റഗ്ബി, ഗോൾഫ്, ടെന്നീസ്, ബാഡ്മിന്റൺ തുടങ്ങിയ പല കായിക ഇനങ്ങളിലും അദ്ദേഹം മികവ് പുലർത്തിയിരുന്നു.